ഹായ്, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. ഇന്നത്തെ ഇന്നത്തെ വ്ലോഗ് എന്താന്ന് വെച്ചാൽ ഇന്ന് ഇതല്ല, എൻ്റെ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തല്ല. ഇന്നത്തെ വ്ലോഗ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്ററിൻ്റെ മകള് അവളിന്ന് സൈത്തൂണിൽ പോവാണ്. അപ്പോൾ അവള് അവർ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. പക്ഷെ അവരെ അവള് ഇവിടെ ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് വണ് പ്ലസ് ടു ഇനി സൈത്തൂണിലാണ്. അപ്പോൾ ആ സൈത്തൂൺ ക്യാമ്പസും, സൈത്തൂൺ ക്യാമ്പസ് ഒരു ഇന്റർനാഷണൽ ക്യാമ്പസാണ്. അപ്പോൾ ആ ക്യാമ്പസിനെ ആ ക്യാമ്പസിന്റെ പരിസരവും കാര്യങ്ങളും എങ്ങനെയുണ്ട് ആ ക്യാമ്പസ് എന്നുള്ളത് ഞാനും ഫസ്റ്റ് ടൈം കാണാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടിയും കാണിക്കാം. അപ്പോൾ സൈത്തൂണിൽ പോവാനുള്ള ആൾ ഇവിടെ ഉണ്ട്. ഞാൻ ജസ്റ്റ് അവളെ കാണിക്കാം. അവള് കുളിക്കാൻ പോവാം. ഞങ്ങളൊക്കെ ഓൾറെഡി മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവളും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് അവളോടൊന്ന് ജസ്റ്റ് ചോദിക്കാം, എന്താണ് സൈത്തൂണിക്ക് പോകുന്നതിന് ടെൻഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അവളോട് ചോദിക്കാം. വാ, അതാ ഇതാണ് നമ്മളാള്. എന്താ എന്താ സൈത്തൂണിക്ക് പോകുന്നതിനെ പറ്റി പറയാനുള്ളത്? ടെൻഷനാ?
ടെൻഷനൊന്നുമില്ല,
ഞങ്ങളെ വിട്ട് നിൽക്കണീന് എനിക്ക് ടെൻഷനൊന്നുമില്ല,
ചെറിയൊരു സങ്കടം.
ചെറിയൊരു സങ്കടം. അപ്പൊ അവർക്ക് ഇനി സൈത്തൂൽ അടിച്ചു പൊളിക്കാനാണോ പോകുന്നത് അതോ
നോക്കാം, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ നോക്കാം. അപ്പോ ഇന്നലെ നമുക്ക് ഇന്നലെ അവള് റെഡി ആയിക്കോട്ടെ, റെഡി ആയിക്കോ. അപ്പൊ നമ്മൾക്ക് ഇന്നലെ പോകുന്ന വഴിയിലുള്ള ഓരോ കാഴ്ചകളും കാണാം. ഞാൻ ഇങ്ങനെയല്ല വോയിസ്, ഞാൻ ഓൺ വോയിസ് ആയിട്ടാവും ചെയ്യല്. അപ്പൊ ഞാൻ വീഡിയോ കാണിക്കാം. ഓക്കെ.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. അവിടെ എല്ലാവരും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പേര് നമ്മൾ അവളെ കൂടെ പോകുന്നുണ്ട് അവളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ മക്കളെ നമ്മൾ വേറൊരിടത്ത് കൊണ്ടുപോയി വിടുകയാണ്. പക്ഷേ നമ്മളെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നല്ലൊരു ജീവിതം, അവരെ വിദ്യാഭ്യാസത്തിൻ്റെ കൂടെ തന്നെ അവർക്ക് നല്ലൊരു മതപരമായിട്ടുള്ളൊരു വിദ്യാഭ്യാസം കൊടുക്കണം, ഒരു വാല്യൂ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കണം എന്നുള്ള ലക്ഷ്യം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ സൈത്തൂനെ ഇത്താത്ത ചൂസ് ചെയ്തത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ അവളെ കുറേ നമ്മൾ കരയിപ്പിക്കാനൊക്കെ നോക്കി. അവൾക്ക് ടെൻഷനുണ്ട്, പക്ഷെ അവൾ പുറത്ത് വിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പറയുന്നുണ്ട് എന്നോട്, ഞാൻ വോയിസ് എടുത്തിട്ടില്ല. പിന്നെ ഈ സൈത്തൂൻ്റെ ഒരു വ്യൂ ഇവിടുന്ന് നമ്മൾക്ക് പോകുന്ന വഴിയിൽ തന്നെ കാണാം കേട്ടോ. നല്ല അടിപൊളി ക്യാമ്പസാണ്. ഞാനും ഫസ്റ്റ് ടൈമാണ് സൈത്തൂനെ കുറിച്ചിട്ട് അറിയുന്നത്. അപ്പോൾ ആദ്യമൊക്കെ അവർ എന്നോട് സൈത്തൂനിൽ കൊണ്ടാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ വേണോ കുട്ടികളെ അവിടെ കൊണ്ടാക്കണോ എന്നൊക്കെ. പക്ഷേ പിന്നീട് ഞാൻ സൈത്തൂനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് എല്ലാം കൊണ്ടും ബെറ്റർ ഇതന്നെ ആകും ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും. അപ്പോൾ നമുക്ക് ധൈര്യത്തിൽ നമ്മളെ മക്കളെ കൊണ്ടുവന്ന കൊണ്ടുപോയി ആക്കാം. അതായത് ഗേൾസിൻ്റെ ക്യാമ്പസ് മാത്രം കേട്ടോ, ഇത് ഗേൾസിൻ്റെ ക്യാമ്പസ് മാത്രമാണ്. കാരണം ഇവിടെ ബോയ്സോ അങ്ങനെയൊന്നുമില്ല, ഗേൾസ് മാത്രമാണ്. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഫെസിലിറ്റീസോട് കൂടിയിട്ടാണ് അവർ ഈ ക്യാമ്പസ് പടുത്തുയർത്തിയിട്ടുള്ളത്. അവർക്ക് കാരണം നമ്മളൊരു കുട്ടികളെ ഏതെങ്കിലും ഒരു ക്യാമ്പസിൽ കൊണ്ടുപോയിടാം, ഒരു ഹോസ്റ്റലിൽ കൊണ്ടുപോയിടാം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പലതും ചിന്തിക്കും. പക്ഷേ ഇവിടെ ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് അങ്ങനത്തെ യാതൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. കാരണം അത്രക്കും വിശാലമായൊരു സ്ഥലത്തൊരു വിശാലമായൊരു ഒരു ക്യാമ്പസ്, ഒരു അടിപൊളി ക്യാമ്പസ്, നല്ല ആംബിയൻസോട് കൂടിയിട്ടുള്ളൊരു ക്യാമ്പസാണ്. പിന്നെ ഇത് അവരെ ഒരു എൻട്രൻസ് ആണ്. നമ്മൾ വിസിറ്റേഴ്സ് വിസിറ്റേഴ്സ് റൂം ഒക്കെയുള്ള ഒരു ഏരിയ ആണിത്. അപ്പോൾ നമ്മൾക്ക് പിന്നീട് നമ്മളെ മക്കളെ കാണാൻ വരുമ്പോഴൊക്കെ നമ്മളിവിടെയാണ് വെയിറ്റ് ചെയ്യുക. പിന്നെ അതിൻ്റെ അതിൻ്റെ പുറത്തേക്ക്, അതായത് അവരെ ക്യാമ്പസിലേക്ക് ഹോസ്റ്റലിൻ്റെ ആ ഭാഗത്തേക്ക് നമുക്ക് പ്രവേശനം ഉണ്ടാവില്ല. ഇതാണ് അവരെ ഹോസ്റ്റലിൻ്റെ ഏരിയ, ക്യാമ്പസിൻ്റെ ഏരിയ ഇതാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കോഫി ഷോപ്പുണ്ട്, അവർക്ക് വേണ്ട എല്ലാ ജിമ്മ്, പൂള് എല്ലാതും ഉണ്ട് കേട്ടോ. ഞാനിത് ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നത് കൊണ്ട് എനിക്ക് കാണിക്കാൻ സ്പീഡ് കൂടി പോകുന്നുണ്ടോ തോന്നുന്നു. അതേപോലെ ഇതൊക്കെ കണ്ടോ, ഇതൊരു ടെലിഫോൺ ബൂത്ത്, നമുക്ക് വീട്ടിലേക്ക് വിളിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ അതിനുള്ള അതൊക്കെ സൗകര്യങ്ങളുണ്ട്. അതേപോലെ ഇതാ ഇത് വലിയൊരു ഒരു ജിമ്മിൻ്റെ ഏരിയ. പക്ഷേ ഇതിനൊക്കെ അവർക്ക് ടൈം ഷെഡ്യൂളും ഉണ്ട് കേട്ടോ. ഏത് ടൈം പോകണം, പൂളിൽ ഇറങ്ങാനാണെങ്കിലും ഒക്കത്തിനും അവർക്ക് ഓരോരോ ടൈം ഷെഡ്യൂളുണ്ട്. ഇതാണ് പൂള്, അടിപൊളി പൂള്. ഇത് പറയാതിരിക്കാൻ വയ്യ, എനിക്ക് കണ്ടിട്ട് തന്നെ ഞങ്ങളൊക്കെ പറഞ്ഞു ചെയ്തു, നമുക്ക് കണ്ടിട്ട് തന്നെ ഇത് ചാടി കുളിച്ച് കയറി വരാനുള്ളൊരാഗ്രഹം. അത് അത്രക്കും വിശാലമായൊരു പൂളായിരുന്നു അത്. പിന്നെ ഇതവിടെയൊക്കെ ഓരോ സ്പേസ് ഉണ്ട് അവർക്ക് അവരെ എൻ്റർടൈൻമെൻറ്റിന് സംസാരിക്കാനും ഇരിക്കാനും പഠിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു ക്യാമ്പസാണ്. പിന്നെ ഇവരെ ഹോസ്റ്റലും ഇവിടെ തന്നെയാണ് ക്യാമ്പസും. ഇവർക്ക് പുറത്തേക്ക് യാതൊരു ടച്ചും ഇല്ല. പിന്നെ എപ്പോഴും എപ്പോഴും ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് അവർ കോഫി ഷോപ്പാട്ടോ. കോഫി, അതേപോലെ മെസ് ഏരിയ, അതേപോലെ പ്രെയർ ഹാള്, അങ്ങനെയൊക്കെയാണ്. എല്ലാ എല്ലാതും ഉണ്ട്. സ്റ്റോർ ഇതുണ്ട്, സ്റ്റോർ റൂമുണ്ട് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളത്. പിന്നെ ഏത് ഫുഡും. പിന്നെ ഇവരെ പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. ഇവരെ ഒരുവിധം എല്ലാവർക്കും അറിയാം. നമ്മൾ സുർമ ഡിസൈനർ ഹബ്ബ് തിത്താത്തയാണ്. അവരെ ഞാൻ അവിടെ നിന്ന് കണ്ട് പരിചയപ്പെട്ട നല്ല അടിപൊളി ക്യാരക്ടറാട്ടോ, നല്ല സ്വഭാവം. പിന്നെ അതേപോലെ ഇത് അവർ റൂമാട്ടോ. ഇത് പതിനെട്ട് പേര് ഒരു റൂമിൽ ഫുൾ എ സി ആണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് അവർക്ക് എ സി എ സി ആണ്. ക്ലാസ് റൂമും എ സി ആണ്, അവരുടെ റൂമൊക്കെ എ സി ആണ്. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ചെക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ തരും. ഇതാ ലാസ്റ്റ് നമ്മൾ മൊമെൻറ്റ് ഇതാണ് സഹിക്കാൻ പറ്റാത്ത, അവിടെ ആക്കിയിട്ട് പോരാ. നിത്യക്കുട്ടികളാണ് അവരെല്ലാവരും കരഞ്ഞു, നമുക്കൊക്കെ കരച്ചിൽ വന്നു. കാരണം നമ്മൾ നമ്മളവിടെ ഇട്ടെറിഞ്ഞ് പോരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വിഷമം അത് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു ഒരു വിഷമമാണ്. പക്ഷേ നമ്മളെന്താ ചെയ്യുക, നമ്മളെല്ലാം റിക്കവർ ചെയ്ത് വരും. നമ്മൾ ഇൻഷാ അള്ളാ കുറച്ച് ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് റെഡിയാകും. ഇതാണ് അടിപൊളി ക്യാമ്പസാണ് സൈത്തൂൻ ക്യാമ്പസ്. ഇൻ്റർനാഷണൽ ക്യാമ്പസിനെ പറ്റി എനിക്ക് എന്താ പറയുക, ഞാൻ കൂടുതൽ അറിഞ്ഞു വരുന്നു. അതേപോലെ നിങ്ങൾക്കും അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ അവരെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ പോയി ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡീറ്റെയിൽസോ കാര്യങ്ങളോ നമ്പറോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ മക്കളെ ധൈര്യത്തിൽ നമുക്ക് കൊണ്ടുവന്ന് വിടാൻ പറ്റുന്നൊരു ക്യാമ്പസാട്ടോ.
ഹായ്, അപ്പോൾ ഞങ്ങൾ ഇതപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവളില്ലാതെ നമ്മൾ ഈ വീട്ടിലേക്ക് കയറുമ്പോഴുള്ള ആ ഒരു ടെൻഷന്, ആ ഒരു മിസ്സിങ് ഒരുപാടുണ്ട്. കാരണം അവൾ അങ്ങനെയാണ് നമ്മളായിട്ട് എല്ലാവരായിട്ടും. ഓക്കെ, ഇൻഷാല്ലാ ഓക്കെ, കുറച്ച് ദിവസം കഴിഞ്ഞ് എല്ലാതും റിക്കവറി ആയി വരും എന്ന് വിചാരിക്കുന്നു നമ്മൾ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല നല്ല വീഡിയോസുമായി ഇൻഷാല്ലാ ഞാൻ വരുന്നതാണ്. Okay, bye.